സുഹൃത്തുക്കളെ, ഞാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിരന്തരമായി പ്രകീർത്തിച്ചുകൊണ്ട് പോസ്റ്റുകളിടുന്നു എന്നൊരാക്ഷേപം ഒരുപാട് സുഹൃത്തുക്കൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഞാനത് പറയുമ്പം ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് സംസാരിക്കുന്ന ആളാണ്. തലച്ചോറുകൊണ്ട് ചിന്തിക്കാറുണ്ട്, പക്ഷേ തലച്ചോറ് കൊണ്ടല്ല സംസാരിക്കാറുള്ളത്. ആത്മാർത്ഥമായിട്ടാണ് ഒരു വിഷയത്തിനകത്ത് ഇടപെടാറുള്ളത്. ഇവന്മാരെ ചില അവർ പൈസ തന്നിട്ടുണ്ടോ, അവരെ പി ആർ വർക്കാണോ ഏറ്റെടുത്തിരിക്കുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. പി ആർ വർക്ക് ഏറ്റെടുക്കേണ്ടി വന്നാൽ ഏറ്റെടുക്കില്ല എന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം വെച്ചാൽ സാമൂഹിക മാധ്യമ രംഗത്തെല്ലാം മെയിൻ സ്ട്രീം മീഡിയക്കകത്ത് പോലും ഇത്തരം കാര്യങ്ങളെല്ലാം പിന്നെ സ്വാഭാവികമായും സംഭവിക്കുന്നതാണ്. അത് ചെയ്യില്ല എന്നുള്ള ഒരു കാലത്തും ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ള തീരുമാനം ഞാൻ എടുത്തിട്ടൊന്നുമില്ല. പക്ഷേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വേണ്ടി ഞാൻ ഒരു പഞ്ച് പൈസ അവരെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടില്ല. എന്നിട്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയുന്നത്. എനിക്ക് ബോധ്യമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കാരണം ഞാൻ മലപ്പുറത്തുകാരനാണ്. മലപ്പുറത്ത് ജീവിച്ചിരിക്കുമ്പോൾ, കാരണം നിങ്ങൾ കരുതുന്ന മാതിരിയുള്ള രാഷ്ട്രീയമൊന്നുമല്ല മലപ്പുറത്ത്. മലപ്പുറത്ത് മുസ്ലിം ലീഗിനോട് മല്ലടിച്ചു വന്ന ഒരാളാണ് ഞാൻ. എൻ്റെ നാട്ടിൽ പിന്നെ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി നിയമസഭാ മണ്ഡലത്തിലെ തൃക്കലങ്ങോട് പഞ്ചായത്തിലെ കോമംഗളം എന്ന പ്രദേശത്ത് എൻ്റെ നാട്ടിൽ ആദ്യമായിട്ട് ഡി വൈ എഫിൻ്റെ യൂണിറ്റ് ഉണ്ടാക്കണ ഞാനാ. എൻ്റെ പതിനാറാമത്തെ വയസ്സിൽ ആദ്യത്തെ യൂണിറ്റ് സെക്രട്ടറി ഞാനാ. അതേപോലെ തന്നെ അവിടെ ആദ്യമായിട്ട് പാർട്ടീൻ്റെ ഗ്രൂപ്പ് കമ്മിറ്റി ഉണ്ടാക്കണ ഞാനാ. അതിൻ്റെ ആദ്യത്തെ ഗ്രൂപ്പ് കമ്മിറ്റിയുടെ കൺവീനർ ഞാനെന്ന് പാർട്ടി മെമ്പറാ. പിന്നെ അതിൻ്റെ പിന്നെ കൺവീനറായിട്ട് വരുന്ന ഞാനാ. അപ്പോൾ അങ്ങനെ പിന്നെ ആ ആ നാട്ടിൽ നിന്ന് പാർട്ടിൻ്റെ ലോക്കൽ കമ്മിറ്റിക്ക് പോയത് ഞാനും ഒരു വി എം ഷൗത്താക്കി ഷൗക്കത്താക്കിയാണ്. ഷൗക്കത്താക്കാന്ന് ലോക്കൽ സെക്രട്ടറിയാണ്, ഏരിയ കമ്മിറ്റി മെമ്പറാണ്, പിന്നീട് ഷൗക്കത്താക്ക ഇപ്പം ജില്ലാ സെക്രട്ടറി മെമ്പറാണ്. അങ്ങനെ വന്നിട്ടുള്ള ആളാണ്. അല്ലാതെ ഫൈറ്റ് ചെയ്ത് തന്നെ മുസ്ലിം ലീഗിനോട് ഫൈറ്റ് ചെയ്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ മുസ്ലിം ലീഗ് എന്ന് പറയുമ്പം മോര് ലീഗ് എന്നുള്ള രീതിയിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഗൾഫിൽ പോയതിന് ശേഷം എൻ്റെ പ്രവാസ ജീവിതത്തിനകത്ത് മുസ്ലിം ലീഗ് നടത്തുന്ന പല കാര്യങ്ങളെപ്പറ്റി എനിക്ക് നല്ല ബോധ്യമുണ്ടായി. കെ എം സി സി എന്ന് പറയുന്ന കേരള മുസ്ലിം കൾച്ചറൽ സെൻറ്റർ എന്ന് പറയുന്ന സംഘടന അവിടെ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾ, ആ കാര്യത്തിൽ എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഒരു മയ്യത്തുണ്ടായി കഴിഞ്ഞാൽ അത് കുളിപ്പിക്കാൻ പോണത് ഏത് ജാതി ഏത് മതം നോക്കിയിട്ടൊന്നല്ല, അത് ഡ്രസ്സ് ചെയ്യാൻ പോണത് ബല മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരാ, കെ എം സി സിൻ്റെ ആൾക്കാരാ പോവുക. സാംസ്കാരിക ബോധം അങ്ങേയറ്റമുള്ള ആൾക്കാരാണ്. എനിക്കവിടെ പിന്നെ ഖത്തറിൽ ഞാൻ പിന്നെ ജോലി ചെയ്യുന്ന സമയത്ത് കെ എം സി സിൻ്റെ അവിടുത്തെ പ്രസിഡന്റായിട്ടുള്ള എസ് I M Basheer കാസർഗോഡുകാരനാണ്. അവിടെ സംസ്ഥാന സെക്രട്ടറിമാരായിരുന്ന വിവിധ ആൾക്കാർ, ഷാഫിയാക്ക, പിന്നെ അതേപോലെ തന്നെ കോയ കോടങ്ങാട്, നമ്മുടെ റൈസ് വയനാട്, അങ്ങനെയുള്ള എല്ലാ ആൾക്കാരായിട്ട് നല്ല ആത്മബന്ധം ഉണ്ടായിരുന്നു. അപ്പം എന്ന് വെച്ചാൽ ഇത് ഇവർ രാവിലെ എണീറ്റ പല പരിപാടി എന്താ വെച്ചാൽ ഈ ജീവകാരുണ്യ പ്രവർത്തന വേണ്ട. ഷിയ അന്തരിച്ചു പോയ മഹാനായ പാണക്കാട് സയ്യിദ് ശിഹാബ് അലി തങ്ങളുടെ പേ സയ്യിദ് മുഹമ്മദ് അലി ശിഹാ പിന്നെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള റിലീഫ് സെന്ററുകൾ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലുണ്ട്. അദ്ദേഹത്തിന്റെ പേരിൽ ആംബുലൻസുകൾ വിവിധ ആശുപത്രികൾക്ക് വേണ്ടിയിട്ട് മുസ്ലിം ലീഗ് പിന്നെ സംഭാവന ചെയ്തിട്ടുണ്ട്. അതുപോലെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ അവർ എടുക്കുന്ന സ്റ്റെപ്പിനെയാണ് ഞാൻ ബഹുമാനിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനം. ഒരു സംഘടനാ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കാലത്ത് ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രയാസങ്ങളെ അഭിസംബോധന ചെയ്യണം. അത് വെറുതെ കല്ലെറിഞ്ഞിട്ടും ബോംബെറിഞ്ഞിട്ടും കൊടി കത്തിച്ചിട്ടും പിന്നെ ബോർഡ് കത്തിച്ചിട്ടും പോലീസുകാരെ കല്ലെറിഞ്ഞിട്ടൊന്നുമല്ല. പോലീസുകാരും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണിക്ക് വരുന്നേ. പോലീസിൽ ചിലപ്പോൾ നമ്മളെ അമ്മായിൻ്റെ കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കല്ലെറിയാൻ പോവോ? അതാലോചിച്ച് നോക്കി. ആ ഓരോ ഓർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാ. ഇന്ന് എം ടെക്കും ബി ടെക്കും ഒക്കെ കഴിഞ്ഞ എം എയും ഒക്കെ കഴിഞ്ഞ ആൾക്കാരാണ്, പിന്നെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ക്വാളിഫൈഡ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് പോലീസിൽ പോണത്. ജീവിക്കാൻ പണി വേണം, അതിന് വേണ്ടിയിട്ട് പോവുക. അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ വെറുതെ ബലം വെക്കിട്ട് കയറുക. നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും പിന്നെ നെഞ്ചത്ത് കയറാനുള്ള ലൈസൻസ് ആയിട്ട് അതിനെ ദുരുപയോഗപ്പെടുത്തുന്നതിനോട് എനിക്ക് വിയോജിപ്പുള്ള ആളാണ്. അത് ഏത് പാർട്ടി ചെയ്താലും, ലീഗ് ചെയ്താലും കോൺഗ്രസ് ചെയ്താലും സി പി എം ചെയ്താലും ബി ജെ പി ചെയ്താലും എനിക്ക് വിയോജിപ്പുണ്ട്. ഓരോ പാർട്ടിയുടെയും സമീപനങ്ങളോടാണ് എൻ്റെ യോജിപ്പും വിയോജിപ്പുകളും ഞാൻ രേഖപ്പെടുത്താറുള്ളത്. ഇപ്പൊ മുസ്ലിം ലീഗ് വളരെ ചരിത്രപരമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. വേണ്ട, ഒരു പിന്നെ ഇപ്പൊ ആർ സി സി നമ്മുടെ റീജിയണൽ ക്യാൻസർ സെന്ററിൽ തിരുവനന്തപുരത്ത് അവിടെ പോയി കഴിഞ്ഞാൽ പാവപ്പെട്ട രോഗികൾക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരു ഏർപ്പെടുത്തി കൊടുത്തിരിക്കുക. ആലോചിച്ച് നോക്ക്, ഭക്ഷണം കൊടുക്കൂലേ? ഇവിടെ ചിന്താ ജെറോമിന്റെ മാതിരി ഞങ്ങൾ രോഗികൾക്ക് മരുന്ന് കൊടുത്തില്ലെങ്കിൽ എന്താ ഭക്ഷണം കൊടുക്കില്ലേ എന്ന് വെച്ചിട്ടുള്ള ആചാര്യ മത്സ വർത്താനം പറയാൻ പോണില്ല എന്നേ ഉള്ളൂ മുസ്ലിം ലീഗുകാര്. ഓലെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ബൈത്തുൽ റഹ്മ, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ സ്മരണാർത്ഥമുള്ള പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതി, അതിനകത്ത് മുസ്ലിങ്ങളെ മാത്രമല്ല അഹി അഹിന്ദ അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ വരെ പരിഗണിച്ചിട്ടുണ്ട്. അവരതിന്റെ ഗുണഭോക്താക്കളാണ്. എത്രയോ പേർക്ക് അമുസ്ലിങ്ങളായിട്ടുള്ള സഹോദരങ്ങൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് അതിനെ പിന്നെയും വർഗീയ പാർട്ടി വർഗീയ പാർട്ടി എന്ന് പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അതിന്റെ ഗുണം കിട്ടുന്നത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ പോലെയുള്ള ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള വർഗീയ സംഘടനകളാണ് ആണ് അതിന്റെ ഗുണഭോക്താക്കൾ എന്നുള്ള തിരിച്ചറിവ്, പ്രാഥമിക ബോധം അത് വിമർശിക്കുന്നവർക്കുണ്ടാവണം. മുസ്ലിം ലീഗിന്റെ ഒരു ചരിത്രം എടുത്ത് നോക്കും. ഇപ്പം മുസ്ലിം ലീഗ് ഇപ്പം അവരെ പിന്നെ ദേശീയ കൗൺസിൽ കൂടി പുതിയ ഭാരവാഹികളൊക്കെ തിരഞ്ഞെടുത്തു. ദേശീയ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഒന്ന് ശ്രീമതി ജയന്തി രാജൻ. അവർ വളരെ മനോഹരമായിട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തു, ജയന്തി രാജൻ. അതിന്റെ ഭാരവാഹികളെടുത്ത് നോക്കുക. ഇത്രയും കാലം ദേശീയ കൗൺസിലിനകത്ത് സ്ത്രീകളുണ്ടായിരുന്നില്ല. അതാ പറഞ്ഞത്, നവോത്ഥാനത്തിന്റെയും പുരോഗമനത്തിന്റെയും വിപ്ലവത്തിന്റെയും വഴിയിലൂടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നടന്നു പോകുന്നുണ്ട്. പക്ഷേ അവർക്ക് ഒരു പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനിയിപ്പോൾ സ്ത്രീകളെ നിർത്താൻ പറ്റിക്കോണമെന്നില്ല. അപ്പോൾ കഴിഞ്ഞ തവണ കോഴിക്കോട് സൗത്തിൽ നൂർമിന റഷീദിനെ നിർത്തി. പക്ഷേ സമസ്ത പോലെയുള്ള യാഥാസ്ഥിതിക സംഘടനകൾക്ക് അത്ര ദഹിച്ചോണമെന്നില്ല. അതുകൊണ്ട് അവർ കൂടി ഇഷ്ടപ്പെടുന്ന ഒരു തീരുമാനമെടുക്കുക എന്ന രീതിയിൽ പക്ഷേ സ്ത്രീകളെ നിർത്തിക്കൊള്ളണമെന്നില്ല. എം എൽ സി സംവിധാനം കേരളത്തിൽ കൊണ്ടുവരണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. വേണ്ട, സി പി എം ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ കാനത്തിൽ ജമീല കൊയിലാണ്ടി എന്നുള്ള എം എൽ എ ആ, കാനത്തിൽ ജമീലിനെ പിടിച്ചിട്ട് മന്ത്രിയാക്കാൻ തോന്നിയിട്ടില്ല. ഇന്ന് വരെ കേരളത്തിൽ വനിതാ പിന്നെ കേരളത്തിൽ വനിതാ മുസ്ലിം മന്ത്രി ഉണ്ടായിട്ടില്ല. അത് ഉണ്ടാക്കാൻ പറ്റുന്ന സ്ഥിതി ചെയ്യുന്നു. ആ സാധനം ഇവർ കൊളാക്കി. അപ്പം എന്താ വെച്ചാൽ മരുമോനെ കൊണ്ടുവരണം കോഴിക്കോട് ജില്ലന്ന്. അപ്പൊ അതിന് വേണ്ടി റിയാസിനെ കൊണ്ടുവന്നപ്പോൾ പിന്നെ ഇപ്പോൾ കൊയിലാണ്ടി എന്നുള്ള കാനത്തിൽ ജമീലിനെ കൊണ്ടുവന്നില്ല. അതേസമയം കാനത്തിൽ ജമീലിനെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അത് വലിയൊരു സന്ദേശം ഈ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് മുമ്പിൽ കൊടുക്കാൻ പറ്റിയെന്നു. ഇതിലൊക്കെ കുറച്ചുകൂടി മെച്ചം യു ഡി എഫ് ആണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ബി ജെ പിക്ക് പോലും അജാതി ദീർഘവീക്ഷണം നടന്നേ. ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് എ പി അബ്ദുള്ള കുട്ടീനെ കേരളത്തിൽ നിന്ന് കൊണ്ടുപോയി ദേശീയ ഉപാധ്യക്ഷനാക്കി. ഞാൻ പറയുന്നത് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ സി പി എം ആണ് ഏറ്റവും മോശമായിട്ട് വരുന്നത്. ഏറ്റവും മോശമായിട്ട് മുസ്ലിം സമൂഹത്തെ വളരെ സെൻസിറ്റീവായിട്ടുള്ള സൊസൈറ്റിയാണ്. ആ അവരെ അവരുടെ മനസ്സിനെ കീഴ്പ്പെടുത്തണം എന്നുണ്ടെങ്കിൽ അത് സ്നേഹം കൊണ്ട് മാത്രമേ പറ്റൂ, ചേർത്ത് പിടിക്കലിലൂടെ മാത്രമേ കഴിയുള്ളൂ, സഹവർത്തിത്വത്തിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. എനിക്കത് സാധ്യമായിട്ടുണ്ട്. ഇച്ച് പിന്നെ ഞാൻ നാട്ടിൽ പ്രവർത്തിക്കുന്ന കാലത്ത് സി പി എമ്മിൻ്റെ എസ് എഫ് ഐയിലൂടെ കടന്നു വന്നു. എസ് എഫ് ഐയുടെ പിന്നെ നേതൃത്വത്തിൽ നിൽക്കുന്നു, കോളേജ് യൂണിയൻ ചെയർമാനാവുന്നു. എം എസ് എഫിൻ്റെ ആൾക്കാരുമായിട്ട് അവിടെ നിന്ന് ക്യാമ്പസ് രാഷ്ട്രീയത്തിലാവുമ്പോൾ ചിലപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എല്ലാവരുമായിട്ട് നല്ല ബന്ധമായിരുന്നു. ഇപ്പോഴും ആ ബന്ധങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ മഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും സമാ പിന്നെ ആരുമായും താരതമ്യം ചെയ്യാൻ പറ്റാത്ത അത്ര വലിയ നേതൃത്വ ശേഷി ഉണ്ടായിരുന്ന തുറക്കൽ ബാട്ടിയൊക്കെ അന്തരിച്ചു പോയി. അദ്ദേഹത്തിന്റെ മകൻ ഗദ്ദാഫി എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. ദീർഘകാലം മഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ആയിരുന്ന അദ്ദേഹം ഈ തുറക്കൽ ബാട്ടിയൊക്കെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെ ആയിരുന്നു. അപ്പം മഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിരുന്ന പത്തിരുപത് വർഷക്കാലം മഞ്ചേരി നിയമസഭയെ നിയമസഭാ മണ്ഡലത്തെ കേരളത്തിൽ പ്രതിനിധീകരിച്ച എം എൽ എ മുൻ എം എൽ എ ഇസാ ഗുരുക്കള മകൻ മുഹമ്മദ് മൊയിൻ ഗുരുക്കൾ, ഷിദ്ദു എന്ന് ഞങ്ങൾ വിളിക്കുക. ഷിദ്ദു എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഇപ്പോഴത്തെ M L A U A ലത്തീഫിന്റെ മകൾ ഡോക്ടർ ബുഷ്ര, ബുഷ്ര വളരെ അടുത്ത സുഹൃത്താണ്. ഇവരുമായിട്ടൊക്കെ നമുക്ക് തർക്കിക്കാനുള്ള സ്പേസ് ഉണ്ട്, എതിരഭിപ്രായങ്ങൾ പറയാനുള്ള സ്പേസ് ഉണ്ട്. പക്ഷെ ജനാധിപത്യപരമായി നമ്മുടെ വിമർശനങ്ങളെ സ്വീകരിക്കാനുള്ള വിശാല മനസ്ഥിതി അവർക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അവിടെയാണ് ഞാൻ മുസ്ലിം ലീഗിന് മാർക്ക് കൊടുക്കുന്നത്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടി കേരളത്തിൽ നിലനിൽക്കേണ്ടത് നമ്മുടെ മതേതരത്വ അടിത്തറ തകരാതിരിക്കാൻ അനിവാര്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളെ ഞാൻ. ഇല്ല എന്നുണ്ടെങ്കിൽ ചെറുപ്പക്കാർ തീവ്രവാദ സംഘടനകളിലേക്ക് പോകും. അത് മനസ്സിലാക്കണ്ടേ. ഇപ്പൊ തന്നെ മുസ്ലിം ലീഗിന്റെ ദേശീയ നേതൃത്വത്തെ പിന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ പ്രസിഡന്റായിട്ട് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള K M Khader Moideen M P, അതേപോലെ തന്നെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ചെയർമാൻ, അതേപോലെ P K Kunhalikutty general secretary, E T Muhammad Basheer organising secretary, ഡോ Abdul Samad Samadani senior vice president, Abdul Wahab M P treasurer. പിന്നീട് ഇവിടുന്ന് അതിനകത്ത് ദേശീയ നേതൃത്വത്തിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ K P A Majeed M L A ഉണ്ട്. അദ്ദേഹം മുമ്പ് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആളാണ്. അദ്ദേഹം നല്ല ഓർഗനൈസറാണ്, നല്ല മനുഷ്യനാണ്. എം അബ്ദുൾ റഹ്മാൻ, സിറാജ് ഇബ്രാഹിം സേട്ട്, ഏത് ഇബ്രാഹിം സുലൈമാൻ സേട്ടു സാഹിബിന്റെ മകനാണ് സിറാജ് ഇബ്രാഹിം സേട്ട്. അദ്ദേഹം I N L ഒക്കെ ഉണ്ടാക്കി പോയെങ്കിലും അദ്ദേഹത്തിന്റെ മകൻ പിന്നീട് അദ്ദേഹത്തിന്റെ മരണശേഷം തിരിച്ച് മുസ്ലിം ലീഗിലേക്ക് വന്നു.
ദസ്ഗർ ഇബ്രാഹിം അഗ ഏത് സ്റ്റേറ്റുകാരനാണെന്ന് എനിക്കറിയില്ല. നയീം അക്തർ, അതും ഏത് സ്റ്റേറ്റാണെന്ന് എനിക്കറിയില്ല. കൗസർ ഹയത് ഖാൻ, സൈനുൽ ആബ്ദീൻ സൈനുൽ ആബ്ദീൻ ഖത്തറിലെ പ്രവാ പിന്നെ പ്രവാസിയാണ്, പ്രവാസി പ്രമുഖനാണ്, വ്യവസായ പ്രമുഖനാണ്. അദ്ദേഹത്തെ എനിക്ക് വ്യക്തിപരമായിട്ട് അന്ന് പരിചയമുണ്ടായിരുന്നതാണ്. ഇപ്പോൾ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ പ്രവാസമെല്ലാം പത്ത് വർഷമായിട്ട് അവസാനിപ്പിച്ചതിന് ശേഷം ബന്ധമൊന്നുമില്ല. സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ, കൊറും അനീസ് ഉമർ, അദ്ദേഹം പിന്നെ കേരളീറ്റ് അല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. നവാസ് ഖനി എം പി മലയാളിയല്ല, എം പി ആണ്. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ രാജ്യസഭാ മെമ്പറാണ്, മുസ്ലിം ലീഗിന്റെ മലയാളിയാണ്. അബ്ദുൾ ബാസിദ്, അദ്ദേഹവും ഏത് സ്റ്റേറ്റുകാരനാണെന്ന് എനിക്കറിയില്ല. അഹമ്മദ് കബീർ മങ്കടയും പിന്നെ എം എൽ എ ആണ്, കേരളത്തിൽ നിന്നുള്ളതാണ്. സി കെ സുബൈർ യൂത്ത് ലീഗിലൂടെ കടന്നു വന്ന കഴിവുള്ള ചെറുപ്പക്കാരനാണ്. ആ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായിട്ട് ആസിഫ് അൻസാരി, അഡ്വക്കേറ്റ് ഫൈസൽ ബാബു, അഡ്വക്കേറ്റ് നജ്മുദ്ദീൻ, ഡോക്ടർ നജ്മുദ്ദീൻ ഹസൻ ഗനി, ഫാത്തിമ മുസാഫിർ, ജയന്തി രാജൻ, അഞ്ജനി കുമാർ സിൻഹ, എം പി മുഹമ്മദ് കോയ. ഇവിടെയാണ് ജയന്തി രാജൻ, ഫാത്തിമ മുസാഫിർ പിന്നെ കേരളീറ്റല്ല. ജയന്തി രാജനെയും ഫാത്തിമ മുസാഫിറിനെയും കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വിപ്ലവകരമായ തീരുമാനത്തിലേക്കാണ് മുസ്ലിം ലീഗ് പോയത് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അതിനെ അത്ര ചെറുതാക്കി കാണാൻ കഴിയില്ല. കാരണം ഇന്ന് വരെ വനിതകൾക്ക് വലിയ പ്രാതിനിധ്യം ഇല്ലാതിരുന്ന, പക്ഷേ ഇപ്പോൾ അവർക്ക് വനിതകൾക്ക് പ്രാതിനിധ്യമുണ്ട്. ഹരിത പോലെയുള്ള സംവിധാനങ്ങളുണ്ട്. മുസ്ലിം പെൺകുട്ടികൾ, നമ്മുടെ നജ്മ തബ്ഷീറെ പോലെയുള്ള വളരെ മിടുക്കരായിട്ടുള്ള ബ്രില്യൻ്റ് ആയിട്ടുള്ള ഏറ്റവും മനോഹരമായ ഭാഷയിൽ സൗമ്യമായി, ചിന്തായറോമിനെ പോലെയുള്ള വിടുത്തരൊന്നും പറയില്ല, സൗമ്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശേഷിയുള്ള മിടുക്കരായ സഹോദരിമാരെ അതിനകത്ത് കൊണ്ടുവരുന്നുണ്ട്. അത് പിന്നെ നജിമയൊക്കെ ഒരു എം എൽ എയുടെ കേരളത്തിൽ കാണുന്ന ആഗ്രഹിക്കുന്ന, വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ അത് സാധ്യമല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യമല്ല. എം എൽ സി സംവിധാനം വരാതെ, ഒരു അധോസഭ ഇല്ലാതെ അങ്ങനെ സാധ്യമല്ല എന്നുള്ളത് സത്യമാണ്. അതേപോലെ തന്നെ അഞ്ജാനി കുമാർ സിൻഹ, അത് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്, ജാർഖണ്ഡിൽ നിന്നുള്ള ആളാണ്. അതേപോലെ തന്നെ നായർ സമുദായാംഗമായിട്ടുള്ള ശ്യാം സുന്ദർ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. ദളിത് സമുദായാംഗമായിട്ടുള്ള U C Raman, U C രാമനെ പലതവണ എം എൽ എ ആക്കിയിട്ടുള്ളതാണ്. കുന്നമംഗലത്ത് ജനറൽ സീറ്റ് ആകുമ്പോൾ പോലും പട്ടികജാതി പട്ടികവർഗ സീറ്റ് അത് വേണ്ടാന്ന് വെച്ചാൽ പോരെ മുസ്ലിം ലീഗ്. അത് കോൺഗ്രസ് എടുത്തോ, ഞങ്ങൾക്ക് വേറെ സീറ്റ് ജനറൽ സീറ്റ് മതി എന്ന് പറഞ്ഞാൽ പോരെ, മുസ്ലിമിനെ നിർത്താലോ. അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ ഇന്ന് വരെ. മലപ്പുറം ജില്ലയ്ക്കകത്ത്, കോഴിക്കോട് ജില്ലയ്ക്കകത്ത്, പാലക്കാട് ജില്ലയ്ക്കകത്ത്, കാസർഗോഡ് ജില്ലയ്ക്കകത്തൊക്കെ എത്രയോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളായി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായി ഒക്കെ എത്രയോ അമുസ്ലിം സഹോദരങ്ങൾ നിൽക്കുന്നുണ്ടെന്നുള്ളത് തിരിച്ചറിയണം. അവരെ കൊണ്ടുവന്ന് ലിഫ്റ്റ് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുത്തത് മുസ്ലിം ലീഗാണ്. അപ്പൊ അതിനെ ചെറുതാക്കി കാണാൻ പറ്റില്ല. ഈ യു യു സി രാമന്റെ ഒക്കെ കാര്യം എടുത്തു പറയണം. ജനറൽ സീറ്റായിട്ട് പോലും നിർത്തിയതാണ്. കഴിഞ്ഞ തവണ കുന്നമംഗലം സീറ്റ് മുസ്ലിം ലീഗിന് അനുവദിച്ച സീറ്റാണ് യു ഡി എഫിനകത്ത്. മുസ്ലിം ലീഗ് അവിടെ നിർത്തിയിട്ടുള്ളത് ഒരു ഹിന്ദു കാൻഡിഡേറ്റിനെ നിർത്തിയത്.
ജയിച്ചില്ല. അത് കോൺഗ്രസ് നായർ ചെയ്ത ആളാ. യു സി രാമനെ കോങ്ങാട് സീറ്റിലും സംവരണ സീറ്റിലും കൊണ്ട് നിർത്തി. അടുത്ത തവണ ചിലപ്പോൾ യു സി രാമനെ കുന്നമംഗലത്ത് തന്നെ വീണ്ടും പരീക്ഷിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് എനിക്കറിയാൻ പറ്റുന്നത്. അത് പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, പല മുസ്ലിം ലീഗിലെ പ്രമുഖരായ മാധ്യമങ്ങൾക്കകത്തൊക്കെ വലിയ മുഖമായിട്ടുള്ള ഷാഫി ചാലിയം പോലും സംസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ചുമതലയിലേക്ക് എത്തിയിട്ടില്ല. ആ സമയത്താണ് ഇവരെയൊക്കെ ജയന്തി രാജനെയൊക്കെ കൊണ്ടുവന്ന് അക്കോമഡേറ്റ് ചെയ്യുന്നത്. പത്തനംതിട്ടയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള നിതിൻ കിഷോർ ഈഴവ സമുദായത്തിൽപ്പെട്ട ആളാ. റിസർവേഷൻ ഇല്ലല്ലോ. അല്ലെങ്കിലും ഓർഗനൈസേഷൻ ചാർട്ടിനകത്ത് എങ്ങനെ റിസർവേഷൻ വരിക? നിതിൻ കിഷോർ നിതിൻ കിഷോറായിട്ട് സംസാരിച്ചിട്ടുണ്ട്. നിതിൻ കിഷോർ ചാനൽ ചർച്ചയ്ക്കകത്തൊക്കെ മുസ്ലിം ലീഗിനെ പ്രതികരിച്ച് പങ്കെടുക്കാറുണ്ട്. നമ്മൾ മനോഹരമായിട്ട് കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാനുള്ള സ്കില്ലുണ്ട്. നിതിൻ കിഷോർ മുസ്ലിം ലീഗിന്റെ ആളാണ്, പ്രതിനിധിയാണ്, മുസ്ലിം ലീഗിന്റെ നേതാവാണ്. അദ്ദേഹം പിന്നെ ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹം ഈഴവ സമുദായത്തിൽപ്പെട്ട ആളാണ്. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നിടത്ത് മാത്രം നല്ല ആൾക്കാർ നിൽക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. വയനാട് ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം രണ്ടായിരത്തി പതിനഞ്ച് കിട്ടിയപ്പോൾ മുസ്ലിം ലീഗ് നിയമിച്ചിട്ടുള്ളത് അന്ന് ദേവകി എന്ന് പറയുന്നൊരു സ്ത്രീയെയാണ്, ഹൈന്ദവ മത വിശ്വാസിയായിട്ടുള്ള ദേവകിയെ. മലപ്പുറം ജില്ലയിലെ വനിതാ ലീഗിന്റെ സെക്രട്ടറി ശ്രീദേവി. ഇവരൊന്നും ഹജ്ജിന് പോയിട്ട് മാർഗം കൂടിയ ആൾക്കാരൊന്നും അല്ലാന്നേ, അത് മനസ്സിലാക്കി നിങ്ങള്. പേരിൽ മുസ്ലിം എന്നുള്ള പേരുണ്ട് എന്ന് എഴുതിയിട്ട് ഒരു പാർട്ടി വർഗീയമാകുന്നില്ല. പേരിൽ Popular Front of India, Welfare Party എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി കഴിഞ്ഞാൽ അത് വർഗീയമല്ലാതെ ആകുന്നില്ല എന്ന് തിരിച്ചറിയുക വേണ്ടത്. പോപ്പുലർ ഫ്രണ്ടും പിന്നെ സുഡാപ്പികളുടെ പാർട്ടിയാണല്ലോ പോപ്പുലർ ഫ്രണ്ട്, അവരെ രാഷ്ട്രീയ പാർട്ടി പ്രസ്ഥാനം, ആ പ്ലാറ്റ്ഫോം. ജമാഅത്ത് ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി. ഇജാതി തോന്നിവാസം കാണിക്കുന്ന പാർട്ടികൾ, വർഗീയമായിട്ടുള്ള കലാപങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പാർട്ടികൾ, വർഗീയമായ പ്രചരണം നടക്കുന്ന പാർട്ടികൾ, ആളുകളെ അതിൻ്റെ അടുത്ത അടിസ്ഥാനത്തിൽ ജാതി മതം നോക്കി ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്ന പാർട്ടികൾ, അവരുടെ സ്വഭാവം എന്താ മുസ്ലിം ലീഗ് കാണിക്കുന്നില്ലല്ലോ. ബാബരി മസ്ജിദ് തകർന്ന സമയത്ത് തന്നെ മലപ്പുറത്തിനകത്ത് മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം ഉയർത്തിപ്പിടിച്ചൊരു പാർട്ടിയാ മുസ്ലിം ലീഗ്. തിരുമാന്താംകുന്നിലെ അമ്പലത്തിന്റെ നടയിൽ അവിടെ പ്രയാസം ഉണ്ടായപ്പം ആദ്യം ഓടിയെത്തത് സാദിഖലി തങ്ങളും അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുമാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, തെറ്റുപറ്റിയെങ്കിൽ ക്ഷമിക്കുക. അതേപോലെ തന്നെ എം എസ് എഫിന് ഹരിത അതിന്റെ സംസ്ഥാന ഭാരവാഹികളായിട്ട് തപ്ഷി പിന്നെ നജ്മ തബ്ഷീറുടെയും ഫാത്തിമ തൈലയുടെയും കൂടെയൊക്കെ ഉണ്ടായിരുന്നത് അനഘ നരിക്കുനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്, നായർ സമുദായത്തിൽപ്പെട്ടതാണ്. ആലോചിച്ച് നോക്കുക നിങ്ങൾ. സി എച്ച് മുഹമ്മദ് കോയയുടെ ജന്മനാടായിട്ടുള്ള അത്തോളി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു ഈ അനഘ. പിന്നീട് പരാജയപ്പെട്ടേ, കുറച്ച് ചെറിയ വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. പക്ഷെ അവർ നിർത്തിയല്ലോ. എന്തിനാണ് വർഗീയ പാർട്ടി വർഗീയ പാർട്ടി പറയുന്നത്? വയനാട് ജില്ലയിലെ പനമരം പഞ്ചായത്തില് പ്രസിഡന്റ് സ്ഥാനം പിന്നെ വനിതാ സംവരണം വന്നപ്പോൾ ഏത് പട്ടികജാതി പട്ടികവർഗ സംവരണമല്ല, വെറും വനിതാ സംവരണ, ജനറൽ വനിതയാണ്. അത് വന്നപ്പം മൂന്ന് മുസ്ലിം ലീഗിന്റെ വനിതകളായിട്ടുള്ള മെമ്പർമാരുണ്ടായിട്ട് പോലും ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീയെയാണ് മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പനമരം പഞ്ചായത്തിൽ കൊണ്ടുവന്നത്. വയനാട് ജില്ലയിൽ തന്നെ പടിഞ്ഞാറത്തറ പഞ്ചായത്തിൽ അവിടെ കുറുവ സമുദായത്തിൽപ്പെട്ട പി ബാലൻ ആണ് പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ്. മുസ്ലിം ലീഗുകാരനാണ്. എനിക്കറിയാവുന്ന മുസ്ലിം ലീഗിനകത്ത് എത്രയോ എ പി ഉണ്ണികൃഷ്ണൻ എന്ന് പറയും, എൻ്റെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ പിന്നെ മത്സരിച്ച് വിജയിക്കുകയും മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ അധ്യക്ഷനാകുകയും ചെയ്തു, അന്തരിച്ചു പോയി. എ പി ഉണ്ണികൃഷ്ണൻ മുസ്ലിം ലീഗിന്റെ ആളാണ്, മാന്യനായ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെയൊക്കെ മാന്യമായിട്ട് തന്നെ ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. ഞാനതുകൊണ്ട് വീണ്ടും പറയണേ, മുസ്ലിം എന്നുള്ള പേര് അതെന്തിനാ മോശമാക്കണം? മുസ്ലിമും ക്രിസ്ത്യനും ഹിന്ദു എന്നൊക്കെയുള്ള പേരുകൾക്കൊക്കെ മനോഹാരിത ഉണ്ടെന്നേ. അത് രാഷ്ട്രീയ പാർട്ടിയുടെ കൂടെ ചേർക്കുന്നതിനകത്ത് അയുക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നുള്ള അഭിപ്രായത്തോടൊന്നും ഞാൻ എതിർത്ത് പറയുന്നില്ല, ഒഴിവാക്കാമായിരുന്നു. പക്ഷേ ഒരു പ്രത്യേക ഘട്ടത്തിൽ അങ്ങനെ രൂപീകരിക്കപ്പെട്ടു. പക്ഷേ അവര് മുസ്ലിം സ്വത്വത്തെ മാത്രമല്ലല്ലോ പിന്നെ അഡ്രസ്സ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഐഡന്റിറ്റിയിൽ അവർ നിൽക്കുന്നില്ലല്ലോ. അവർ പൊതു സാമൂഹിക കാഴ്ചപ്പാടോട് പിന്നെ കാഴ്ചപ്പാടുകളോട് കൂടിയിട്ട് ഓരോ പ്രശ്നങ്ങളെയും അഡ്രസ്സ് ചെയ്യാൻ തയ്യാറാകുമ്പോൾ അതിനെ നമ്മൾ തുറന്ന മനസ്സോടെ സ്വീകരിക്കണം എന്നുള്ള അഭിപ്രായമാണ്. അതേപോലെ തന്നെ ഹരിതയുടെ ഇപ്പോഴത്തെ സംസ്ഥാന ഭാരവാഹി നയന എന്ന് പറയുന്ന പെൺകുട്ടി മലപ്പുറം ജില്ലക്കാരിയാണ്, ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു കുട്ടിയാണ്. അതേപോലെ മറ്റൊരു ഭാരവാഹി പാലക്കാട്ടുകാരിയായിട്ടുള്ള ആ കുട്ടിക്ക് കണ്ണിന് കാഴ്ചയില്ലാത്തൊരു പെൺകുട്ടിയാണ്. ആലോചിച്ച് നോക്കണം, അംഗവൈകല്യമുള്ള ഒരു പെൺകുട്ടിയാണ് നീരജ എന്ന് പറയുന്ന പെൺകുട്ടി. നാദാപുരം ഗവൺമെന്റ് കോളേജിലെ ഹരിതയുടെ കൺവീനർ എന്ന് പറയുന്നത് സംസ്ഥാന ഭാരവാഹി കൂടിയാണ് എം എസ് എഫിന്റെ. അഭിനന്ദ എന്ന് പറയുന്ന ഒരു കുട്ടിയാണ്, ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഹിന്ദു മത വിശ്വാസിയാണ്. ഇവരെല്ലാം പ്രാക്ടീസിങ് ഹിന്ദുസാ. അമ്പലത്തിൽ പോവുക, പ്രാർത്ഥിക്കുക, തൊഴുക ഒക്കെ ചെയ്യുന്ന ആൾക്കാരാ. പൂജ നടത്തുക, വഴിപാട് നടത്തുക ഒക്കെ ചെയ്യുന്നവരാ. എത്തിസ്റ്റുകൾ പോലെയല്ല. നിരീശ്വരവാദികളാണെങ്കിൽ പോട്ടെ നോക്കാം, പേരെങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുകൊണ്ട് പിന്നെ ഏത് ഏതുമായിട്ട് കൂട്ടുചേരാൻ നോക്കാം. അതേപോലെ തന്നെ ഏഷ്യാനെറ്റിനകത്ത് മുൻഷി എന്ന് പറയുന്ന പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ മുൻഷിയായിട്ട് വേഷം വേഷമിട്ടിട്ടുള്ള മൂസദ്, അയാളൊരു ബ്രാഹ്മൺ ആണ്. അയാൾ മുസ്ലിം ലീഗിൽ ചേരുകയും ലീഗിന്റെ പ്രധാനപ്പെട്ട വേദികളിലെല്ലാം പ്രധാനപ്പെട്ട പ്രഭാഷകനായിരുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം മുസ്ലിം ലീഗിന്റെ വേദിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചത്. ലീഗിന്റെ പതാക പുതപ്പിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ അന്ത്യസംസ്കാര ചടങ്ങുകൾ നടത്തിയിട്ടുള്ളത്. അവിടെയാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്, എന്തിനാണ് പിന്നെ മുസ്ലിം ലീഗിനെ കുറ്റം പറയുന്നത്? ചരിത്രം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ എങ്ങനെയാണ്? ഇപ്പൊ നെഹ്റുവിന്റെ ഇടക്കാല മന്ത്രിസഭയ്ക്കകത്ത് സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ ഭാഗമായിട്ട് അഞ്ച് മന്ത്രിസ്ഥാനങ്ങൾ അവർ ആവശ്യപ്പെട്ടപ്പം അതിലൊന്ന് പിന്നോക്ക ഹിന്ദു സമുദായക്കാരനായിട്ടുള്ള യോഗീന്ദ്രനാഥ് മണ്ഡലായിരുന്നു. ചരിത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ റെഫർ ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് ഗൂഗിളിലോ വിക്കിപീഡിയയിലോ ഒക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. മദ്രാസ് അസംബ്ലി, ഭാഷാടിസ്ഥാനത്തിൽ ഐക്യ കേരളം രൂപീകരിക്കപ്പെടുന്നതിന് മുമ്പുള്ള മദ്രാസ് അസംബ്ലിക്കകത്ത് മുസ്ലിം ലീഗിന്റെ എം എൽ എ പയ്യന്നൂർക്കാരനായിട്ടുള്ള എം ചടയനായിരുന്നു. അത് കഴിഞ്ഞിട്ട് കേരള അസംബ്ലി വന്നപ്പോൾ കെ പി രാമൻ മുസ്ലിം ലീഗിന്റെ എം എൽ എ ആവുന്നു. വർഗീയ പാർട്ടിയാണോ? നിങ്ങൾ പറ. നീ അല്ലാതെ ഞാൻ അതൊക്കെ പാടെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ പറയും, നിങ്ങൾക്ക് എന്താ തോന്നുന്നത് അത് പറയും. കെ പി രാമനെ ഞാൻ പറഞ്ഞു, കെ പി രാമനെ Muslim League P S C member വരെ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തിനാ അങ്ങനെ അക്കോമഡേറ്റ് ചെയ്യേണ്ട ആവശ്യം? യൂസ് ആൻഡ് ത്രോ എന്നുള്ള മാതിരി പിന്നെ ഏതെങ്കിലും സംവരണ സീറ്റിലൊക്കെ മത്സരിപ്പിച്ച് അത് കഴിഞ്ഞിട്ട് എടുത്തോണ്ട് ഒഴിവാക്കിയാൽ പോരെ? അതിൻ്റെ ആവശ്യം ഓല അങ്ങനെ നോക്കിയിട്ടില്ലല്ലോ. കുന്നമംഗലത്ത് ജനറൽ സീറ്റാണ്, ഞാൻ പറഞ്ഞല്ലോ. അവിടെ യു സി രാമനെ അവിടെ നിന്ന് എം എൽ എ ആക്കി. കഴിഞ്ഞ തവണ കോങ്ങാട് നിർത്തി, ഇനി വേണമെങ്കിൽ അയാളെ തന്നെ തിരിച്ചു കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ സൈബർ വിങ്ങിന്റെ കമ്മിറ്റിയുടെ ഖജാഞ്ചി ഹരിദാസൻ എന്ന് പറയുന്ന ആളാണ്. അയാൾ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പിന്നെ സെക്രട്ടറി കൂടിയാ ഹരിദാസൻ. സൈബർ വിങ്ങിന്റെ ചുമതലയെ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമ്പയിൻ ചുക്കാൻ പിടിക്കേണ്ട ആധുനിക കാലത്തെ തലമുറയെ അഭിസംബോധന ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച പ്ലാറ്റ്ഫോമായിട്ടുള്ള മീഡിയ ആയിട്ടുള്ള സൈബർ വിങ്ങിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച ഹരിദാസനെ. എന്നിട്ട് ഓലൊക്കെ പല വർത്താനം പറയുക. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം വർഗീയ പ്രസ്ഥാനമല്ല എന്ന കാര്യം, അതിനകത്ത് മുസ്ലിം ഉണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മുസ്ലിം എന്ന് പറഞ്ഞ പേരില്ലാത്ത വർഗീയ പ്രസ്ഥാനങ്ങൾ ഇപ്പുറത്തുണ്ട്. ഓലൊക്കെ തീഹാർ ജയിലിൽ പോകേണ്ട. ഏതെങ്കിലും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കളെ പോട്ടെ, ജില്ലാ നേതാക്കളെ പോട്ടെ, മണ്ഡല നേതാക്കളെ പോട്ടെ, ബൂത്ത് കമ്മിറ്റി ഭാരവാഹികളെ പോ എങ്കിലും നമ്മൾ പിന്നെ തീഹാർ ജയിലിൽ കിടക്കണ്ടോ? ഇല്ലല്ലോ. ബാക്കിയുള്ളവർ കിടക്കണോ ഒരു തോന്നിയ ദിവസം കാട്ടിയിട്ട്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ മുസ്ലിം ലീഗിനോടുള്ള എൻ്റെ ഐക്യദാർഢ്യം ഞാൻ മലപ്പുറത്തുകാരനായതുകൊണ്ടാണ് പറയണേ. ഞാൻ നേരിട്ട് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ടാ. അല്ലാതെ മുസ്ലിം ലീഗ് എന്നെ വിലക്കെടുത്തു, മുസ്ലിം ലീഗിന്റെ വാക്കായിട്ട് നിന്നു എന്നുള്ളതും പറയണ്ട. മുസ്ലിം ലീഗിനോട് എനിക്ക് രാഷ്ട്രീയമായി ഒരുപാട് കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, വിയോജിപ്പുകളുണ്ട്, ഓലെ നാളെ വിമർശിക്കും, അതിലൊന്നും യാതൊരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. പക്ഷേ പി കെ കുഞ്ഞാലിക്കുട്ടിയും സാദിഖലി ശിഹാബ് തങ്ങളും, അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും, അതേപോലെ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ ജ്യേഷ്ഠപുത്രനായിട്ടുള്ള മുനവ്വറലി ശിഹാബ് തങ്ങളും ഇ ടി മുഹമ്മദ് ബഷീറും ഒക്കെ നേതൃത്വം നൽകുന്ന മുസ്ലിം ലീഗ് ദിശാബോധത്തോടു കൂടി പുതിയ കാലത്തെ രാഷ്ട്രീയത്തെ അഭിസംബോധന ചെയ്യുന്നു. അതിനകത്ത് മതമില്ല, അതിനകത്ത് മതവൈരം, മതം ഉണ്ടായിക്കോട്ടെ, മതവിദ്വേഷം ഇല്ലാതിരുന്നാൽ പോരെ. പരമതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും വാക്കുകൾ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും നേതാക്കന്മാരുടെ അടുത്ത് നിന്ന് വരുന്നുണ്ടോ എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് മുസ്ലിം ലീഗിനോട് മല്ലടിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വന്ന ബാല്യവും കൗമാരവും അവരുമായി ഫൈറ്റ് ചെയ്ത് തന്നെ വന്ന, ഇപ്പോഴും ഫൈറ്റ് ചെയ്യാനുള്ള ഒരു അംഗത്തിനുള്ള ബാല്യം ബാക്കിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന എനിക്ക് മുസ്ലിം ലീഗ് ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, പ്രവാസ ജീവിതത്തിലാണ് ഞാൻ അവരെ തിരിച്ചറിയുന്നത്.
അവർ ചെയ്യുന്ന നന്മകൾ, അവരുടെ അനുബന്ധ സംഘടനകൾ ചെയ്യുന്ന മാനുഷികമായ മൂല്യമുള്ള പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ വയനാട് പിന്നെ മുണ്ടക്കൈ ചൂരമൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടലുണ്ടായപ്പം ദുരിതാശ്വാസ ഫണ്ട് സി എമ്മിൻ്റെ ഫണ്ടിലേക്കല്ല ഞാൻ എനിക്ക് എൻ്റെ കോൺട്രിബ്യൂഷൻ കൊടുത്തത് ഇവരുടെ ലീഗിൻ്റെ ഫണ്ടിലേക്കാണ്. ഞാനത് കൊടുത്ത വാർത്ത കണ്ടിട്ടാണ് എന്നെ പിന്നെ സംവിധാ ചലച്ചിത്ര നടനും സംവിധായകനും നാടകകൃത്തും ഒക്കെ ആയിട്ടുള്ള ജോയ് മാത്യുവേട്ടൻ വിളിക്കുന്നത്. ജോയ് ഏട്ടനെ വിളിച്ചു ചോദിച്ചു, രാജ എങ്ങനെയാണ് എൻ്റെ, അപ്പം ഞാൻ ലിങ്കൊക്കെ അയച്ചു കൊടുത്തു. ജോയ് ഏട്ടൻ പിന്നീട് അത് കൊടുത്തിട്ട് ജോയ് ഏട്ടനും ഒരു പോസ്റ്റ് ഇട്ടു, അത് പത്രങ്ങളെല്ലാം വാർത്തയായിട്ട് വന്നു. ജോയ് ഏട്ടൻ കൊടുത്ത് കണ്ടിട്ടാണ് ഷാജസ്കറിയ കൊടുത്തത്. ഷാജസ്കറിയ അവളെ എന്നെ പോലെ നല്ല നല്ലൊരു എമൗണ്ട് കൊടുത്തു. ഒരു ലക്ഷം രൂപയാണ് അദ്ദേഹം സംഭാവന ചെയ്തത് മുസ്ലിം ലീഗിന്റെ ഫണ്ടിലേക്ക്. അപ്പൊ ഇത് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് വലിയ ഫാക്ടറാണ് കേരള രാഷ്ട്രീയത്തിനകത്ത്. വേണ്ടെന്ന് ഇവര് മുസ്ലിം ലീഗിനെ ചീത്ത അറിയണ്ടല്ലോ. അടവ് നയം ഉണ്ടാക്കാൻ പോയത് ആരാ? പിണറായി തന്നെയല്ലേ പോയത്. മുസ്ലിം ലീഗ് മോശപ്പെട്ട പാർട്ടിയാണ്, വർഗീയ പാർട്ടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുകയാണ്, ആനയാണ് ശേനയാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ മുസ്ലിം ലീഗായിട്ട് അടവ് നയം ഉണ്ടാക്കാൻ പോയത്? മലബാറിന്റെ മണ്ണിലേക്ക് ഒരു കാലുറപ്പിക്കാനുള്ള ഇടം വേണമെന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗ് കൂടെ വേണം. അത് യു ഡി എഫിനാണെങ്കിലും എൽ ഡി എഫിനാണെങ്കിലും. അത്ര വാല്യുബിൾ ആയിട്ടുള്ള പ്രസ്ഥാനമാണ്. അത്രയും സ്ഥിര നിക്ഷേപമാണ് അവരുടെ വോട്ട് ബാങ്കൊക്കെ. ഫിക്സഡ് ഡെപ്പോസിറ്റാണ്. അതൊന്നും ഒന്നിനെ മാറ്റിയെടുക്കാൻ കഴിയില്ല. കാരണം ബോധം വിവരമുള്ള ആൾക്കാരാണ്, വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരാണ് മുസ്ലിം ലീഗിന്റെ കൂടെ നിൽക്കുന്നത്. അവരെ പെൺകുട്ടികൾ, ഞാൻ പറയട്ടെ, എസ് എഫ് ഐയുടെ കെ എസിൻ്റെയോ അല്ലെങ്കിൽ എ ബി പിയുടെ ലീഡേഴ്സിനെ ഈ പറയുന്ന നജ്മ തബ്ഷീറൊക്കെ പറയണ മാതിരി വർത്താനം പറയാൻ പറ്റുമോ? ചരിത്രത്തെക്കുറിച്ച്, സമകാലിക രാഷ്ട്രീയത്തെക്കുറിച്ച് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരായിട്ടുള്ള കെ എൻ എ ഖാദറും ഷാഫി ചാലിയവും പി കെ ഫിറോസും കെ എം ഷാജിയും എം കെ മുനീറും ഒക്കെ പറയണ മാതിരി പറയാൻ പറ്റുന്ന ആൾക്കാരുണ്ടോ അവർക്ക്? തന്ത്രഞ്ചതയുടെ രാഷ്ട്രീയം, സമവായത്തിന്റെ രാഷ്ട്രീയം, അത് പി കെ കുഞ്ഞാലി കുട്ടിയെ പോലെ മുന്നോട്ട് വെക്കാൻ പറ്റുന്ന, അങ്ങനെ ഫോർമുല വെക്കാൻ പറ്റുന്ന ഏതെങ്കിലും കേപ്പുള്ള ഒരു ഡിപ്ലോമാറ്റിക് ലീഡർ ഉണ്ടോ ബാക്കി ഏതെങ്കിലും പാർട്ടിക്ക്? അതാലോചിച്ച് നോക്ക്. സൗമ്യമായി അധികാരത്തിന്റെ വഴികളിലേക്കൊന്നും പോകാതെ പാർട്ടിയുടെ ചുമതലകളിൽ മാത്രം നിൽക്കുന്ന കൊടപ്പനക്കുന്ന് തറവാട്ടിലുള്ള പൂക്കോയത്തങ്ങളുടെ കാലം തൊട്ടുള്ള ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാവട്ടെ, ബാക്കിയുള്ള എല്ലാ തങ്ങന്മാരും ആവട്ടെ, ഇപ്പൊ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മുനവർ അലി ശിഹാബ് തങ്ങൾ, എല്ലാവരും എടുത്തു നോക്കൂ. ഹൈദർ അലി ശിഹാബ് തങ്ങൾ അന്തരിച്ചു പോയ മഹാനായ ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഓരോരുത്തരും എടുത്തു നോക്കൂ. ഓർക്ക് മന്ത്രിയാവുന്നുണ്ടെങ്കിൽ ആവിക്കൂടെ? ഓർക്ക് സ്റ്റേറ്റുകാരിൽ പോയിക്കൂടെ? അതിനൊന്നും പോണില്ല. അവരുടെ ആ മാനസിക വിശാലതയ്ക്ക് മുമ്പിൽ എല്ലാവിധ സല്യൂട്ട്സ് അർപ്പിച്ചോട്ടെ. റെഡ് സല്യൂട്ടാണ് ഞാൻ, കാരണം ഞാൻ സഖാവാണ്, അതുകൊണ്ട് ഞാൻ റെഡ് സല്യൂട്ട് പിന്നെ അല്ലാതെ ഗ്രീൻ സല്യൂട്ടൊന്നും എനിക്ക് തരാൻ പറ്റില്ല. എന്നിരുന്നാലും മുസ്ലിം ലീഗിനെ ഞാൻ അംഗീകരിക്കുന്ന ഒരാളാണ്. മുസ്ലിം ലീഗ് കാലത്തിൻ്റെ അനിവാര്യതയാണ്. കേരളത്തിൻ്റെ പിന്നെ പൊളിറ്റിക്കൽ സ്ട്രക്ചറിനകത്ത് മുസ്ലിം ലീഗിന് ഒരുപാട് കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനമാണ്. അത് നിലനിൽക്കേണ്ടത് എൻ്റെയും നിങ്ങളുടെയും നമ്മുടെ ഭാവി തലമുറയുടെയും ആവശ്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം നിർത്തുന്നു.